സംസ്ഥാനത്ത് സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്ന സാധനങ്ങളുടെ വില വർധനവിനെ ന്യായീകരിച്ച് ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ. വില വർധനവ് ജനങ്ങളെ ബാധിക്കില്ലെന്നാണ് മന്ത്രിയുടെ പ്രതികരണം. മൂന്ന് മാസത്തിലൊരിക്കൽ സബ്സിഡി സാധനങ്ങളുടെ വിലയിൽ മാറ്റമുണ്ടാകുമെന്നും മന്ത്രി വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം അൻപത് അൻപത്തി അഞ്ച് ശതമാനം സബ്സിഡി മുപ്പത്തഞ്ച് ശതമാനമാക്കി സർക്കാർ വെട്ടിക്കുറച്ചതോടെ പതിമൂന്നിനം സാധനങ്ങൾക്കാണ് വില വർദ്ധിക്കുന്നത്.
തിരുവനന്തപുരം. രണ്ട്.
കൂടുതൽ വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേർന്നുണ്ട്. രശ്മി, എന്ത് തന്നെയായാലും ആ സാധാരണക്കാരന് മേൽ ഒരു ഇത്തരം ഒരു തിരിച്ചടി ഉണ്ടാകുമ്പോൾ അതിനെ ന്യായീകരിക്കുകയാണ് മന്ത്രി. എങ്ങനെ നോക്കിക്കാണാം?
ഈ ദിവസമാണ് സപ്ലൈകോ സബ്സിഡി സാധനങ്ങളുടെ പതിമൂന്ന് സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കാനുള്ളൊരു തീരുമാനമെടുത്തത്. അമ്പത്തിയഞ്ച് ശതമാനം സബ്സിഡി മുപ്പത്തിയഞ്ച് ശതമാനമാക്കി കുറയ്ക്കുകയായിരുന്നു. ഇതിനെതിരെ വ്യാപകമായ വിമർശനം ഉയരുന്നുണ്ട്. ഇപ്പോൾ ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ ഇതിനോട് ഈ ഒരു വില വർധനവിനെ ന്യായീകരിച്ചുകൊണ്ടാണ് സംസാരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലാണ് മാർക്കറ്റ് വിലയേക്കാൾ ഇരുപത്തിയാറ് ശതമാനം കുറവിൽ സപ്ലൈകോ സബ്സിഡി സാധനങ്ങൾ നൽകാൻ തീരുമാനിച്ചത്. അത് ഇത്രയും നാൾ തുടർന്നു. ഇത് സപ്ലൈകോയെ വല്ലാത്ത പ്രതിസന്ധിയിലാക്കി എന്നുള്ളതാണ് മന്ത്രി പറയുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ അഞ്ചു വർഷം വരെ വില വർദ്ധിപ്പിക്കില്ല എന്നാണ് പറഞ്ഞിരുന്നത്. വിപണി വിലയിലെ വ്യത്യാസം അനുസരിച്ച് നിരക്കിൽ മാറ്റം വരുമെന്ന് മന്ത്രി പറയുന്നുണ്ട്. മൂന്ന് മാസത്തിലൊരിക്കൽ ഈ വിലയിൽ മാറ്റമുണ്ടാകും. അതായത് ഓരോ വിലയും അവലോകനം ചെയ്യും മൂന്ന് മാസമാകുമ്പോൾ. ഇതിലൂടെ സപ്ലൈകോയുടെ നഷ്ടം പരമാവധി കുറയ്ക്കാൻ കഴിയും എന്നുള്ളതാണ് മന്ത്രി പറയുന്നത്. അതോടൊപ്പം തന്നെ ഒരു പൊതുമേഖലാ സ്ഥാപനവും പൂട്ടിപ്പോകരുത് എന്നുള്ളതാണ് സർക്കാരിന്റെ നയം. ജനങ്ങൾക്ക് ഭാരം കൂടുതൽ അടിച്ചേൽപ്പിക്കണം എന്ന് കരുതിയിട്ടില്ല. സപ്ലൈകോയിലെ സാധനങ്ങളുടെ വിലവർദ്ധനവ് ജനങ്ങളെ സർക്കാർ ബോധ്യപ്പെടുത്തും എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും സാധാരണക്കാർക്ക് കനത്ത തിരിച്ചടിയാണ് ഈ സപ്ലൈകോ സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അതിനെ ന്യായീകരിച്ചുകൊണ്ടാണ് മന്ത്രി തിരുവനന്തപുരത്ത് പ്രതികരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറെ കാലമായി തന്നെ സപ്ലൈകോ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. മൂവായിരം കോടിയാണ് സപ്ലൈകോയുടെ കടം. കരാറുകാർക്ക് എണ്ണൂറ് കോടി നൽകാനുണ്ട്. വിപണി ഇടപെടലിന്റെ ഭാഗമായി രണ്ടായിരം കോടിയോളം രൂപ സർക്കാർ സപ്ലൈകോയ്ക്ക് നൽകാനുണ്ട്. ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായി സംസ്ഥാനത്തെ ആയിരത്തി അറുന്നൂറ് ഔട്ട്ലെറ്റുകളിലും പതിമൂന്നിന് സബ്സിഡി സാധനങ്ങൾ ലഭ്യമായിരുന്നില്ല. കരാറുകാർ ഈ ഒരു ടെൻഡറിൽ ഉൾപ്പെടെ പങ്കെടുക്കാത്തൊരു സാഹചര്യം പോലും നിലനിന്നിരുന്നു. ഇത്രത്തോളം രൂക്ഷമായൊരു സാഹചര്യത്തിൽ ഈ ബജറ്റ് ഒരു പ്രതീക്ഷ ഭക്ഷ്യവകുപ്പ് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ വെറും പത്ത് കോടി രൂപ മാത്രമാണ് വകയിരുത്തിയത്. ഇതിനെതിരെ പരസ്യമായ അതൃപ്തി തന്നെ ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ പ്രകടിപ്പിച്ചിരുന്നു. അതിനുശേഷം കഴിഞ്ഞ ദിവസം ഈ ഒരു പിന്നീടും കൃത്യമായിട്ടൊരു തുക ഭക്ഷ്യവകുപ്പിന് വേണ്ടി ഇത് വകയിരുത്തിയില്ല. ഇതേ തുടർന്നാണ് ഈ സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കണമെന്നുള്ളൊരു ശുപാർശ ഭക്ഷ്യവകുപ്പ് സർക്കാരിന് മുന്നിൽ വെച്ചത്. കഴിഞ്ഞ ദിവസം മന്ത്രിസഭാ യോഗം ചേർന്ന് ഈ ഒരു സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം കൈക്കൊള്ളുകയായിരുന്നു. ഏതായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം നവകേരള സദസ്സിലുൾപ്പെടെ ലഭിച്ച പരാതികൾ പരിഹരിക്കുന്നതിനായി വലിയൊരു തുക ബജറ്റിൽ നീക്കിവെച്ച സർക്കാർ. പക്ഷേ ഇത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, അതായത് സാധാരണക്കാരുടെ ആശ്രയ കേന്ദ്രമാണ് ആ സപ്ലൈകോ എന്നുള്ളത്, അവിടെ ഇത്തരത്തിൽ അവർക്ക് തിരിച്ചടി നൽകിക്കൊണ്ടുള്ള ഈ തീരുമാനത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഉയരുന്നത്. മന്ത്രി ഈ വില വർധനവിനെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. സംസ്ഥാനത്ത് സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്ന സാധനങ്ങളുടെ വില വർധനവിനെ ന്യായീകരിച്ച് ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ രംഗത്തെത്തിയിരിക്കുകയാണ്. വില വർധനവ് ജനങ്ങളെ ബാധിക്കില്ലെന്നാണ് മന്ത്രിയുടെ പ്രതികരണം. രശ്മിയാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.